ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. മാരുതി സുസുക്കി Swift Dzire 2011 model നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഓടി വന്നൊരു വാഹനമാണ്. നമ്മളെ ഒരാഴ്ച മുന്നേ വിളിച്ച് ബുക്ക് ചെയ്തു. അങ്ങനെ ഒരു ഡേറ്റ് ദിവസം പറഞ്ഞു. അങ്ങനെ രാവിലെ മോർണിംഗ് 9 മണിക്ക് വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് രാത്രി അവർ തിരിച്ചതാണ്. രാത്രി ഫുള്ള് ഡ്രൈവ് ചെയ്ത് ഓടി വന്നൊരു വാഹനമാണ്. പഴയ മോഡൽ വാഹനമാണെന്ന് വെച്ചാൽ വണ്ടി ഇറങ്ങിയ സമയത്തുള്ള ഡിസയറാണ്. അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വാഹനമാണ്. ഏകദേശം 99,899 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ. 1 ലക്ഷം കിലോമീറ്ററിൻ്റെ സർവീസ് ചെയ്യാനായിട്ടാണ് ഇത്രയും ദൂരം വിളിച്ച് ബുക്ക് ചെയ്ത് വന്നത്. നമ്മൾ ഓടിച്ച് നോക്കിയപ്പോൾ ഈ ഒരു വാഹനം ക്ലച്ച് ഹാർഡാണ്, ക്ലച്ച് ടൈറ്റാണ്, ക്ലച്ച് മാറണം. ഇതുവരെ ചേഞ്ച് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ടൈമിംഗ് ചെയിൻ മാറ്റണം, EGR clean ചെയ്യണം. മൊത്തം ഒരു വാഹനത്തിൻ്റെ എല്ലാം A to Z നോക്കി 2 ദിവസം, ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്ത് നിന്ന് പിറ്റേ ദിവസം വണ്ടി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. അപ്പോൾ 2 ദിവസത്തെ വർക്കാണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മറന്നു പോകാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയും ദൂരം ഏകദേശം ഒരു 400 കിലോമീറ്ററിന് മുകളിൽ ഓടി വന്ന ഒരു വാഹനമാണ് വൺ സൈഡ്. അപ്പോൾ അത്രത്തോളം നമ്മൾ കെയർ ചെയ്ത് ഫുള്ള് വർക്ക് നമ്മൾ ചെയ്തിട്ടേ വിടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക്. അങ്ങനെ ഈ ഒരു വാഹനം നമ്മൾ നോക്കിയപ്പോൾ സിംഗിൾ ഓണറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം സിംഗിൾ ഓണറല്ല, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആൾ ഒരാൾ കോട്ടയത്ത് നിന്ന് വാഹനം വണ്ടി എടുത്തതാണ്. KL 05 ആണ്. കോട്ടയത്ത് നിന്ന് പാലക്കാട് നിന്ന് എടുത്തൊരു വണ്ടിയാണ്. കോട്ടയം വണ്ടി പാലക്കാടുള്ള ഒരാൾ എടുത്ത വണ്ടിയാണ്. അപ്പോൾ അവർ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടന്നൊരു വാഹനമാണ് കേട്ടോ. നമ്മൾ എഞ്ചിൻ നോക്കിയപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ ഒരു കണ്ടീഷനിലാണ് എഞ്ചിനൊക്കെ ഇരിക്കുന്നത്. വലിയ സൗണ്ടും കാര്യങ്ങളോ ഒന്നുമില്ല. 1 ലക്ഷം കിലോമീറ്ററിൽ എന്തായാലും നമുക്കതിൽ സർവീസ് ചെയ്യണം. അത് ഏതൊരു വാഹനമായാലും, ഓടി അലഞ്ഞ വാഹനമായാലും ഓടി അലയാത്ത വാഹനമായാലും കറക്റ്റ് സർവീസ് ചെയ്ത് പോകുന്നത് നല്ലതായിരിക്കും. എഞ്ചിൻ്റെ ലൈഫ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു വാഹനം നമ്മൾ എല്ലാ വണ്ടികളിലെ പോലെ തന്നെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EGR cleaning, intercooler, silencer, പിന്നെന്ന് പറഞ്ഞാൽ ക്ലച്ചിൻ്റെ വർക്ക് ഫുള്ളായിട്ട്, പ്രഷർ പ്ലേറ്റ്, അതിൻ്റെ slave cylinder, gear oil, timing chain വരുമ്പോൾ ടൈമിംഗ് ചെയിൻ്റെ എല്ലാ കാര്യങ്ങളും, ടൈമിംഗ് ചെയിൻ, അഡ്ജസ്റ്റർ, 2 സ്പ്രോക്കറ്റ്, ഗൈഡ്, 2 guide, water pump belt, oil seal, flange, timing cover packing, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തെർമോസ്റ്റാറ്റ് വാൽവ് അടക്കം നമ്മൾ ഈ ഒരു വാഹനത്തിന് ചേഞ്ച് ചെയ്യും. തെർമോസ്റ്റാറ്റ് ഇതുവരെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. നമ്മൾ ഫുൾ എക്സ്പ്ലെയിൻ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നില്ല എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോ നമ്മൾ എക്സ്പ്ലെയിൻ ആയിട്ട് ഫുൾ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. നമുക്ക് ഇത്രയും ദൂരം വണ്ടി ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ കെയർ ചെയ്ത് വേണം നമുക്ക് വണ്ടി വർക്ക് ചെയ്യാനായിട്ട്. ഒരു വണ്ടിയുടെ A to Z നോക്കി നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും വർക്കിനാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ 4 വീലും ഇളക്കി നമ്മൾ റാമ്പിലിട്ട് വർക്ക് തുടങ്ങുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് വരാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എന്ന് വെച്ചാൽ ഒരു 3-4 ദിവസത്തെ വർക്ക് നമ്മൾ 2 ദിവസം കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കും. ആൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ റൂമൊക്കെ എടുത്ത് സ്റ്റേ ചെയ്തിരിക്കുകയാണ് ഒരു ദിവസം. അപ്പോൾ നമുക്കെല്ലാം ഇളക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം എന്താണ് കാര്യങ്ങളെന്ന്.
ക്ലച്ച് നമ്മൾ ഇളക്കി നോക്കിയപ്പോൾ ക്ലച്ച് തീർന്ന് മട്ടമായി. ഏകദേശം 1 ലക്ഷം കിലോമീറ്ററിൽ ക്ലച്ച് തീർന്നിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനം വണ്ടി ഇറങ്ങിയപ്പോൾ ഉള്ള ക്ലച്ചാണ് കേട്ടോ. ഡേറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്, 17/5/2011 ക്ലച്ചാണ്. അപ്പോൾ ക്ലച്ച് റിവേറ്റ് പിടിക്കുന്ന ആ ഒരു അവസ്ഥയായി കേട്ടോ. റിവേറ്റ് പിടിച്ച് ഇതേ ഡേറ്റാണ് പ്രഷർ പ്ലേറ്റിലും വരുന്നത് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ റിവേറ്റ് പിടിച്ചിട്ട് ഈ സൈഡൊക്കെ പഴുത്തു പോയിട്ടുണ്ട്. ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റ് ഒരു ചെറിയൊരു വിറയലുണ്ടായിരുന്നു ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ക്ലച്ച് തീർന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വണ്ടി കാലെടുത്താൽ മാത്രമേ, ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ മാത്രമേ വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ, വണ്ടി അനങ്ങത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്ലച്ച് തീർന്നാൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ക്ലച്ച് സ്ലാബ് സിലിണ്ടർ നോക്കാം. അങ്ങനെ വാഹനത്തിൻ്റെ ഗിയർ ബോക്സ് വരുന്ന സ്ലാബ് സിലിണ്ടർ നമ്മൾ കാണിക്കാം. നമ്മളിത് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതായി കാണുന്നതാണ് 2010-ലുള്ള വണ്ടി ഇറങ്ങണേന് തൊട്ട് മുന്നേ ഉള്ള 2011 വണ്ടി 10 മാനുഫാക്ചറിങ് വരുന്ന ഈ ഒരു സ്ലാബ് സിലിണ്ടറാണ്. അപ്പോൾ ഈ 15 വർഷമായ ഒരു സ്ലാബ് സിലിണ്ടറാണ് ഇത്. 10 വർഷ കാലാവധി ഇല്ലെന്നുണ്ടെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററിൽ ഈ ഒരു സിലിണ്ടർ എന്ന് വെച്ചാൽ clutch cylinder, slave cylinder, release bearing എല്ലാം ഇതിന് എല്ലാം പേര് പറയും ഇതിന്. അപ്പോൾ ഈ ഒരു സ്ലാബ് സിലിണ്ടറിന് 10 വർഷ കാലാവധി ഇല്ലെന്നുണ്ടെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററിൽ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഫ്ലൂഡാണ് വരുന്നത്, ബ്രേക്ക് ഓയിൽ. അപ്പോൾ ഫ്ലൂഡ് ഹൈഡ്രോളിക് വഴി നമ്മൾ ചവിട്ടുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള സീല് കംപ്ലൈൻറ്റ് വരും. സീല് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഫ്ലൂഡെല്ലാം കൂടി ലീക്കായി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സ്ലാബ് സിലിണ്ടർ വർക്ക് ചെയ്യത്തില്ല. ഫ്ലൂഡ് ലീക്കായി കഴിഞ്ഞാൽ ഈ പ്രോപ്പറായിട്ട് വർക്ക് ആവാതെ വരുമ്പോൾ നമുക്ക് ക്ലച്ച് ചവിട്ടുമ്പോൾ കറക്റ്റായിട്ട് ക്ലച്ച് ഓഫ് ആവത്തില്ല. പിന്നെ ഗിയർ വീഴത്തില്ല സ്റ്റാർട്ടിങ് സമയത്ത്. ഗിയർ ഒരു കാരണവശാലും സ്റ്റാർട്ടിങ് സമയത്ത് ഗിയർ വീഴൂല. അങ്ങനെ വരുമ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി എന്നാണ് അർത്ഥം. അപ്പോൾ വണ്ടി പിന്നെ കെട്ടി വലിച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് ഇത് മാറേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ പോകുന്ന സമയത്ത് വല്ല ഫോറസ്റ്റ് ഏരിയയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് പാടായിരിക്കും വരുന്നത്. അതുകൊണ്ട് എനിക്ക് പറയേണ്ട ഒരു കാര്യം നിങ്ങളടുത്ത്, നിങ്ങളെ വാഹനത്തിൽ ഇതുപോലെ നിങ്ങൾ ക്ലച്ചൊക്കെ മാറിയിട്ടില്ല, സ്ലാബ് സിലിണ്ടർ മാറിയിട്ടില്ല, 10 വർഷ കാലാവധി കഴിഞ്ഞു, 1 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ലാബ് സിലിണ്ടറും ക്ലച്ചും കൂടി ഒരുമിച്ച് നിങ്ങൾ മാറാൻ വേണ്ടി നോക്കുക, അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊടുത്ത്. അപ്പോൾ ജെന്യൂൻ സാധനം തന്നെ മാക്സിമം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കിട്ടണമെന്ന് വെച്ചാൽ 2025 ആണ്, 24-ലുള്ളതൊക്കെ കിട്ടുന്ന 23, 24, 25 ആ മോഡലിലുള്ള സ്ലാബ് സിലിണ്ടർ കിട്ടും. അപ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കാര്യം. നമ്മൾ ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും സ്ലാബ് സിലിണ്ടറും ഒരുമിച്ച് മാറിപ്പോവുക. ഓക്കെ. പിന്നെ ഇതാണ് തെർമോസ്റ്റാറ്റ് വാൽവ്. ഇതും എനിക്ക് പറയേണ്ട കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ലാബ് സിലിണ്ടറിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ദാ ഈ കാണുന്ന ബാക്കിലുള്ള ഒരു എൽബോ പൊട്ടി വന്നിരിക്കുകയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇതും 1 ലക്ഷം കിലോമീറ്റർ 10 വർഷ കാലാവധിയിൽ ചേഞ്ച് ചെയ്യുക തെർമോസ്റ്റാറ്റ് വാൽവ്. ഇതിനകത്തൊരു വാൽവുണ്ട്, ചൂടാകുമ്പോൾ ഓപ്പൺ ആവും, തണുക്കുമ്പോൾ വീണ്ടും ക്ലോസ് ആവും. അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് വാൽവ് സ്റ്റക്കായി കഴിഞ്ഞാലും ഇതിനകത്തുള്ള വാൽവ് പൊട്ടിക്കഴിഞ്ഞാലും പിന്നെ ഇത് വർക്കാവത്തില്ല, വെള്ളം അകത്തോട്ട് കടത്തി വിടാതെ ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓവർ ഹീറ്റായി വണ്ടി നിന്ന് പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് ഈ ഭാഗമൊക്കെ ഫൈബറിലാണ് വരുന്നത്. ചൂടായി തണുത്ത് ചൂടായി തണുത്ത് വരുമ്പോൾ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വീണ്ടും കൂളൻ്റെല്ലാം ലീക്കായി എഞ്ചിൻ പണി വരെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തെർമോസ്റ്റാറ്റ് വാൽവ് 1 ലക്ഷം കിലോമീറ്ററിൽ എന്നുണ്ടെങ്കിൽ 10 വർഷ കാലാവധിയിൽ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യം. ഇതും പുതിയ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. നമ്മൾ ഇളക്കിയ സമയത്ത് പൊട്ടിയാണ് വന്നത്. അപ്പോൾ പഴക്കമുള്ള വാഹനത്തിനൊക്കെ പൊട്ടി വരുന്നത് പതിവാണ്. അപ്പോൾ കസ്റ്റമറിനോട് പറഞ്ഞാൽ നമ്മൾ ഇളക്കത്തുള്ളൂ. ഒന്നെങ്കിൽ ഇത് EGR ഇളക്കുമ്പോൾ തെർമോസ്റ്റാറ്റിൽ വരുന്ന ഹോസ് നമ്മൾ ഇളക്കി വിടുന്ന സമയത്ത് ഇത് പൊട്ടും, മാറണം. അല്ലാത്ത പക്ഷവും നമുക്കിതിൽ മാറേണ്ടതും പറഞ്ഞ് തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. 1 ലക്ഷം കിലോമീറ്ററിൽ ഇത് ഈ തെർമോസ്റ്റാറ്റും കൂടി മാറിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ളത്.
ഓക്കെ, അങ്ങനെ നമ്മൾ ക്ലച്ച് എടുത്തിട്ടുണ്ട്. മാരുതിയുടെ ജെന്യൂൻ ക്ലച്ചാണ്. ക്ലച്ച് ഇപ്പോൾ സെൻറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലച്ച് സെൻറ്റർ ചെയ്ത് കറക്റ്റ് ചെയ്യണം. ഇത് MGPയിൽ വാല്യൂ കമ്പനിയാണ് വരുന്നത്. ഇത് പാർട്ട് നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ക്ലച്ച് ഡിസ്ക്, പ്രഷർ പ്ലേറ്റ്, അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ സെൻറ്റർ റിലീസ് ബെയറിങ് നമ്മൾ പുതിയ സെറ്റ് ചെയ്തായിരുന്നു. ഇത് ജെന്യൂൻ പാർട്സ് ആണ്. ഇതിൽ ഇയർ കൊടുത്തിട്ടുണ്ട്. 2023-ലുള്ള ക്ലച്ച് റിലീസ് ബെയറിംഗ് ആണ് കേട്ടോ. ഇതിൽ ബൂട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ റിലീസ് ബെയറിങ് ക്ലച്ചായി. പിന്നെയെന്ന് പറഞ്ഞാൽ EGR cleaning നടക്കുന്നു, പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ടൈമിംഗ് ചെയിൻ്റെ പരിപാടി ആയിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ചെയിൻ നല്ല വലിഞ്ഞിട്ടുണ്ടായിരുന്നു, അഡ്ജസ്റ്റർ നല്ല തള്ളിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പുതിയ ടൈമിംഗ് ചെയിൻ, അഡ്ജസ്റ്റർ, അതുപോലെ തന്നെ 2 ഗൈഡ്, പിന്നെ സ്പ്രോക്കറ്റ് 2, ടൈമിംഗ് കവർ പാക്കിങ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ കവർ സെറ്റ് ചെയ്യണം. Water pump, tensioner, belt tensioner ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഒരു ദിവസം ക്രാങ്കേഴ്സൊക്കെ പശയൊക്കെ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ദിവസം നമ്മളിട്ടിരിക്കും പശ ഉണങ്ങാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എൻജിൻ ഓയിൽ ഒഴിച്ച് ഓയിൽ ഫിൽറ്റർ, കൂളൻ്റ് ഇതൊക്കെ ഒഴിച്ചതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ പാലക്കാട് അട്ടപ്പാടിയിലെ വാഹനത്തിൻ്റെ വർക്ക് ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയി. ഇത് പിറ്റേ ദിവസം മോർണിംഗ് ആണ്. മോർണിംഗ് നമ്മൾ എൻജിൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ 3 ലിറ്റർ കൂളൻ്റ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ടൈമിംഗ് ചെയിൻ്റെ പരിപാടി കഴിഞ്ഞു, അതുപോലെ തന്നെ EGRൻ്റെ പരിപാടി കഴിഞ്ഞു, ക്ലച്ചിൻ്റെ പരിപാടി കഴിഞ്ഞു, 4 വീല് ബ്രേക്കിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ A to Z നോക്കിയിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ കോയിൽ സ്പ്രിങ്ങിൽ പേഡ് വെച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് ലോഡ് ബാക്കിൽ വെക്കുന്ന ആളാണ്, അപ്പോൾ കുറച്ച് ഹൈറ്റ് കൂട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹൈറ്റും കൂട്ടി. ബ്രേക്ക് ഹാൻഡ് ബ്രേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, കാലിബർ ഷിം ചെയ്തിട്ടുണ്ട്, സസ്പെൻഷൻ നോക്കിയപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഗിയർ ഓയിൽ മാറ്റി, എഞ്ചിൻ ഓയിൽ മാറ്റി, oil filter, air filter, coolant, diesel filter കഴിഞ്ഞിട്ട് മാറ്റിയെന്ന് പറഞ്ഞു. AC എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം എല്ലാം കൂളൻ്റ് എല്ലാം ഒഴിച്ച് വാഹനം ഡീസൽ ലോഡ് ചെയ്തതിന് ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യാം. ലോഡ് ചെയ്തോ ഡീസൽ? ഓക്കെ, ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ തന്നെ റെയിലിൽ ഒരു ടിക്ക് ടിക്ക് ടിക്കിന് സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അത് ഡീസൽ ലോഡ് ചെയ്യുന്ന സ്വിച്ചിൻ്റെ സൗണ്ടാണ്. അപ്പോൾ നമുക്ക് വാഹനം ഇനി സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തോ? ഓക്കെ, സ്റ്റാർട്ടായിട്ടുണ്ട്. അത്യാവശ്യം സ്മൂത്ത് സൗണ്ടാണ്. പിന്നെ ബെൽറ്റും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 കിലോമീറ്റർ നമ്മൾ ഓടിച്ച് നോക്കും. 10-15 കിലോമീറ്റർ നല്ല രീതിക്ക് ഓടിച്ച് നോക്കി ലീക്കൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ഒരു 400-450 കിലോമീറ്റർ ഓടാനുണ്ട് ഈ ഒരു വാഹനം. അപ്പോൾ എല്ലാം നോക്കി ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ മറന്നോ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് സ്വിഫ്റ്റിൻ്റെ ടൈമിംഗ് ചെയ്യാൻ മാറ്റുന്ന സർവീസ് വർക്ക് 1 ലക്ഷത്തിൻ്റെ. അപ്പോൾ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഒരുപാട് വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. വാട്സപ്പ് നമ്പറാണ്, മെസ്സേജ് അയക്കുക. സമയം കിട്ടുമ്പോഴേ എനിക്ക് റിപ്ലൈ അയക്കാൻ പറ്റുള്ളൂ, നല്ല തിരക്കാണ്. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ, ഞാനൊരു ഡേറ്റ് പറയും, ആ ഒരു ദിവസത്തിൽ നിങ്ങൾ വന്ന് ഇതുപോലെ രാവിലെ വന്ന് ഇതുപോലത്തെ ഫുൾ വർക്കാണെങ്കിൽ 2 ദിവസം എടുക്കും. ചെറിയ വർക്കൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമ്മൾ അങ്ങനെ ഈ ഒരു ഡിസൈനിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. നമ്മൾ വാഹനം ഓടിച്ചു നോക്കി. അപ്പോൾ ഇത് 2 ദിവസം വർക്ക് ഉണ്ടായിരുന്നു. ടൈമിംഗ് ചെയിന്, അതുപോലെ തന്നെ EGR, clutch, പിന്നെ സസ്പെൻഷൻ വർക്ക്, ബ്രേക്ക്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 2 ദിവസം കൊണ്ട് ക്ലിയർ ചെയ്ത് കൊടുത്തത്. അങ്ങനെ കസ്റ്റമർ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തായിരുന്നു. അപ്പോൾ പിറ്റേന്ന് ഒരു ഉച്ചയോട് കൂടി വന്നിട്ടുണ്ട്. വർക്ക് കംപ്ലീറ്റ് ആയി. കസ്റ്റമർ വണ്ടി ഓടിച്ചു നോക്കി. അപ്പോൾ കസ്റ്റമറിൻ്റെ അടുത്ത് തന്നെ അത് ചോദിക്കാം എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചതിൽ. ഇവർ 400 കിലോമീറ്റർ താണ്ടിയാണ് ഓടി വന്നത്. അപ്പോൾ ഏകദേശം അട്ടപ്പാടിയല്ലേ സ്ഥലം?
ആ, പാലക്കാട്.
പാലക്കാട് അട്ടപ്പാടിയിൽ നിന്നാണ് ഓടി വരുന്നത്. അപ്പോൾ തിരിച്ചവർക്ക് പോകണം. അപ്പോൾ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടൻ്റെ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഞാൻ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഒരു വൺ സൈഡ് ഒരു 450 കിലോമീറ്ററോളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളും സബ്സ്ക്രൈബറാണ്. ഒരു 2 കൊല്ലമായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അവർ വ്യക്തമായിട്ട് സ്ഥാപനത്തിൻ്റെ ഇതിൽ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എല്ലാ ഒരു സാധാരണക്കാരനും മനസ്സിലാകണ പോലെ എല്ലാ രീതിയിലും പറഞ്ഞ് മനസ്സിലാക്കി തരലുണ്ട്. അപ്പോൾ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വർക്കിൻ്റെ ഒഴിവ് സമയങ്ങളൊക്കെ കിട്ടുമ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ മെക്കാനിക്കൽ വർക്ക് കംപ്ലീറ്റ് കാണാറുണ്ട്. അങ്ങനെ കണ്ട് എനിക്ക് മനസ്സിൽ തൃപ്തി ബോധ്യമായിട്ടാണ് ഞാൻ ഇവരായിട്ട് സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഷാജഹാനായിട്ട് വിളിച്ച് അങ്ങനെ ബുക്കിംഗ് ചെയ്തിട്ടാണ് വണ്ടി കൊണ്ടുവന്നത്. ഒരു 3-4 ദിവസം എങ്ങനെ പോയാലും ഒരാഴ്ച കൊണ്ട് പണിയേണ്ട വർക്ക് കാര്യങ്ങൾ ഇവിടെ വന്ന് 2 ദിവസം കൊണ്ട് ഞാൻ വിചാരിച്ചതിലും കാട്ടി നീറ്റായിട്ടും ക്വാളിറ്റി നല്ല ഗുണനിലവാരത്തിൽ വൃത്തിയായിട്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. ഞാനതിൽ പൂർണ്ണമായിട്ടും സംതൃപ്തനാണ്. 100% പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ചേട്ടന് തിരിച്ചു പോകണം. ചേട്ടൻ ഫാമിലി ആയിട്ടാണ് എത്തിയത്. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങൾക്ക് വരാനുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, bye, see.